ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വിലക്കുറവിൽ കിട്ടുന്ന കുറച്ച് പ്ലാന്റ്സുകൾ പരിചയപ്പെട്ടാലോ. അതുപോലെ തന്നെ ഓരോ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് കോംബോ ഓഫറിലാണ്. ഓരോ കോംബോന്റെ കൂടെയും ഫ്രീ ആയിട്ടും പ്ലാന്റ്സുകൾ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് കോംബോയിൽ വരുന്ന ഡാലിയ പ്ലാന്റ്. ഡാലിന്റെ ഒരു 5 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ വലിയ പ്ലാന്റിന്റെ കോംബോയും അതുപോലെ തന്നെ ചെറിയ പ്ലാന്റിന്റെ കോംബോയും ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. വലിയ പ്ലാന്റിന്റെ കോംബോക്ക് വരുന്നത് 370 രൂപയും ചെറിയ പ്ലാന്റിന്റെ കോംബോക്ക് വരുന്നത് 265 രൂപയാണ് വരുന്നത്. എല്ലാം നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിനാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചൈനീസ് ബോൾസത്തിന്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഡയന്തസ് പ്ലാന്റിന്റെ കോംബോ ആണ് വരുന്നത്. ഡയന്തസിന്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ഇതിന്റെ ഒരുപാട് വെറൈറ്റി നമ്മുടെ സ്റ്റോക്കുണ്ട്. ഈ കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് 4 പ്ലാന്റാണ്. 4 പ്ലാന്റിന് 235 രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. ഇതിനോട് നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിന്റെ വെറൈറ്റിയാണ്. ഡയന്തസ് പ്ലാന്റ് അത്യാവശ്യം നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റിന്റെ കോംബോ ആണ് വരുന്നത്. മെലസ്റ്റോമേന്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ്, വയലറ്റ്, യെല്ലോ, അതുപോലെ തന്നെ ലൈറ്റ് പിങ്കുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നമുക്ക് വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് മെലസ്റ്റോമ പ്ലാന്റ്. 4 പ്ലാന്റിന്റെ ഈ കോംബോക്ക് വരുന്നത് 250 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചൈനീസ് ബോൾസത്തിന്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് വാക്സ് ബിഗോണിയ അഥവാ ഫ്ലവറിംഗ് ബിഗോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിന്റെ ഒരു 4 വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. 4 പ്ലാന്റിന് 260 രൂപയാണ് വരുന്നത്. ആഫ്രിക്കൻ വയലറ്റിന്റെ അതേ കെയറിങ്ങും പോട്ടിമിക്സ് തന്നെയാണ് ഇതിനും വരുന്നത്. ഇതിനും ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ആ ഒരു കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മെലസ്റ്റോമ പ്ലാന്റിന്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഗസൈന പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഗസൈനിന്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 260 രൂപയാണ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗസൈന പ്ലാന്റ്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മെലസ്റ്റോമ പ്ലാന്റിന്റെ യെല്ലോയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. ഇതും അത്യാവശ്യം നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രഞ്ച് പ്ലാന്റിന്റെ കോംബോ ആണ് വരുന്നത്. ഹൈഡ്രഞ്ചിന്റെ 5 പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. അതുപോലെ അത്യാവശ്യം വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഡയന്തസ് പ്ലാന്റിന്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ലന്റാന പ്ലാന്റിന്റെ കോമ്പൗണ്ട് വരുന്നത്. ലന്റാന്റെ ഒരു 3 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 3 പ്ലാന്റിന് 195 രൂപയാണ് വരുന്നത്. ഇതും നമുക്ക് വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്.
ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചൈനീസ് ബാൾസത്തിന്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ക്രിസ്മസ് കാറ്റസിന്റെ 6 പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. 6 പ്ലാന്റിന് 190 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും എല്ലാത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. പോട്ടി മിക്സ് നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് വരുന്നത്. മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മണ്ണ് നനവില്ലെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഓവറായിട്ട് വെള്ളമായിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്രൈഡലിന്റെ യെല്ലോയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. ബ്രൈഡൽ ബക്കറ്റിന്റെ യെല്ലോയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഗ്ലാഡിയോലസ് പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഇതിന്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. 4 പ്ലാന്റിന് 310 രൂപയാണ് വരുന്നത്. അത്യാവശ്യം ഫ്ലവറിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗ്ലാഡിയോലസ് പ്ലാന്റ്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ട്രംപറ്റ് വൈറ്റിന്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഫിറ്റോണ പ്ലാന്റിന്റെ കോംബോ ആണ് വരുന്നത്. ഫിറ്റോണിന്റെ ഒരു 10 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 10 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന ഈ സെയിം സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പിങ്ക് ലേഡിയാണ്. അടുത്തായിട്ട് വരുന്ന ക്രീപ്പർ പ്ലാന്റ്സിന്റെ കോംബോ ആണ് വരുന്നത്. ഇത് നമുക്ക് എപ്പോഴും നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് ക്രീപ്പർ പ്ലാന്റ്സ്. ഇതിന്റെ പെട്രിയ, കോഞ്ചിയ, മണിമുല, ലെമൺ വൈനാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. 4 പ്ലാന്റ്സിന്റെ കോംബോ ആണിത്. 4 പ്ലാന്റിന് 235 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രീപ്പർ പ്ലാന്റ്സ്. അടുത്തായിട്ട് വരുന്ന അസൈൽ പ്ലാന്റിന്റെ കോംബോ ആണ് വരുന്നത്. അസൈലിന്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 340 രൂപയാണ് വരുന്നത്. 3 സിംഗിൾ കളറും ഒരു ഡബിൾ കളറും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഇത് നമുക്ക് അത്യാവശ്യം വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നിലത്തും പോട്ടിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അസൈലി പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രഞ്ച് പ്ലാന്റിന്റെ റെഡാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.